ഹാലലുയ, സൂത്രം കർത്താവേ. നിങ്ങൾ അറിഞ്ഞ നമ്മുടെ അച്ഛനെ കൊടും ചതിയിൽപ്പെടുത്തി അകത്താക്കിയിരിക്കുന്നു കൈസ്. സാധാരണ മനുഷ്യർക്ക് 30 ഗ്രാം, 30 ml എന്ന് പറയുമ്പോൾ മില്ലിഗ്രാം എന്നല്ലേ, 30 മില്ലിഗ്രാം വണ്ടി ഓടിക്കുമ്പോൾ പിടിച്ച ഒരു പ്രശ്നമില്ല. അച്ഛനാണെങ്കിൽ ഒരു ഇച്ചിരി കൂടെ കൂടുതലായിട്ട് 100 ml എങ്ങാണ്ട് ഉണ്ടായിരുന്ന ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം പാവം നോബിളച്ഛനെ പോലീസ് പിടിച്ചു കൈസ്. അത് മദ്യപിച്ചതിനാണ്. ഈ രാജ്യത്തെ, ഈ ക്രൈസ്തവ സഭയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത കാര്യങ്ങളുടെ കണക്കുകൾ എടുത്താൽ എണ്ണിയാൽ ഒടുങ്ങാത്തത്രയും കാര്യങ്ങൾ ചെയ്ത മഹത് വ്യക്തിത്വമാണ്. അച്ഛൻ ആരാണെന്നല്ലേ, അച്ഛൻ ആരാണ് അച്ഛൻ എന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ആ ന്യൂസ് ഒന്ന് വായിക്കാം. മാനന്തവാടിയിൽ കമ്പിക്കഥ വീഡിയോ എഡിറ്റിങ്ങിലൂടെയും, എന്തൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് അവർ വാർത്ത കൊടുക്കുന്നത്. കമ്പിക്കഥ വീഡിയോ എന്ന് പറയുമ്പം ഇല്ല വീഡിയോ അല്ലേ? ആ ശരിയാ. ജോസഫ് മാഷിൻ്റെ കൈയല്ല തലയാണ് അരിയേണ്ടത് എന്ന് ലേഖനം എഴുതുകയും ചെയ്ത് പണ്ടേ കുപ്രസിദ്ധനായ സീറോ മലബാർ സഭയുടെ മാനന്തവാടി രൂപതയുടെ മുൻ PRO Kumaran Noble Thomas Parakkal മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്നതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് കേസ്. ഇതാരുടെ കുൽസിത ശ്രമങ്ങൾ മാത്രമെന്നല്ല, യുക്തിവാദികളുടെ പത്രത്തിലാണ് ഇത് അടിച്ചു വന്നിരിക്കുന്നതെന്നുള്ള യുക്തിവാദികളുടെ ക്രൂരമായ ഒരു ഗൂഢാലോചന ഇതിനകത്തുണ്ട് എന്ന് ഞാൻ പറയുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. മദ്യപിച്ച് ഓടിച്ച കേസിൽ വയനാട് തിരുനെല്ലി പോലീസാണ് ക്രൈം. അല്ല, ഇങ്ങനെ എന്തിനായിരിക്കും വയനാട്ടിൽ പോയിട്ടുണ്ടാവുക? അത് കഥയെ ചോദ്യമില്ല. എന്തായാലും രൂപതയിലെ യുവാക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട്, നാർക്കോട്ടിക് ജിഹാദിനും ലവ് ജിഹാദിനും അടിമപ്പെട്ടുകൊണ്ട് ഇമ്മാതിരി പേക്കൂത്തുകൾ കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈസ്തവ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിക്കറൂരി നിന്ന മനുഷ്യനാണ് ആ പാവപ്പെട്ടവൻ. അത് മനസ്സിലാക്കൂ നിങ്ങൾ. അമ്മാതിരി ഒരു മനുഷ്യനെ ഒരു കാര്യവുമില്ലാതെ രൂപതയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ CEO ആയ അദ്ദേഹത്തിനെ, മാന്യനും മ്ലേച്ഛനുമായ അദ്ദേഹത്തിനെ പിടിച്ച് അകത്താക്കിയിരിക്കുന്ന കേസ്. അപ്പം ഞാൻ ചോദിക്കാം, എന്തിനാ ഇപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ പറയുന്നത്? അദ്ദേഹം ഡീസൻ്റ് അല്ലേ? അദ്ദേഹം ഇത്തിരി കള്ളു കുടിച്ചാണോ കുഴപ്പമെന്ന്? ഞാൻ പറഞ്ഞില്ല, 30 ml കുടിക്കുന്നതിന് കുഴപ്പമില്ല. മദ്യപിക്കുമ്പോഴും, അല്ല സോറി, വണ്ടി ഓടിക്കുമ്പോഴും ഇത്തിരി 30 ml ഒക്കെ അടിച്ചത് പറഞ്ഞിട്ട് ആരും ഒന്നും ചോദ്യം ചെയ്യത്തില്ല. പക്ഷേ ഇത് 170 കണ്ടായിരുന്നു. ആ മെഷീനില്ലേ, ഊത്ത് മെഷീൻ, അതുകൊണ്ട് കൊടുത്തപ്പോൾ ഊത്ത് മെഷീൻ പൊട്ടിപ്പോണ കിടക്കുന്ന ഒരു ഊത്തലങ്ങ് ഊതിയാണ്. അമ്മാതിരി കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇജാതി കള്ളെല്ലാം കുടിച്ചിട്ടാണ് പിള്ളേരെ ഉപദേശിക്കുന്നത്. അതിൻ്റെ അകത്തുള്ള ഒരു പ്രശ്നമാണ് നമ്മൾ പറയണത്. പിന്നെ ഇങ്ങനെ പറ്റി നിങ്ങൾക്കൊരു എക്സ്പ്ലനേഷൻ ഞാൻ തരാം, മനസ്സിലായി? അതായത് ഇങ്ങേരുടെ ഒരു ക്രയവിക്രയങ്ങൾ എന്താണെന്ന് ഉള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. പേളിമാണിയില്ലേ, പേളിമാണിയുടേത് ഒരു അവിശുദ്ധ ബന്ധമാണ് എന്ന് ഇപ്പം ഇസ്ലാം കമ്മ്യൂണിറ്റി എന്ന് ഒരാൾ പറഞ്ഞു വ്യഭിചാരമാണ് എന്ന് പറഞ്ഞപ്പോൾ അത് ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുപോയില്ലേ. പക്ഷേ പേളിമാണിയുടെ കേസിൽ ഇങ്ങനെ പറഞ്ഞ കാര്യമൊന്നും ഹൈലൈറ്റ് ചെയ്തില്ല. കാരണം ഇങ്ങനെ പറഞ്ഞത് ക്രിസ്ത്യാനിയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയ കുഴപ്പമില്ല. മുസ്ലിങ്ങൾ പറഞ്ഞാലേ കുഴപ്പമുള്ളൂ, മനസ്സിലായില്ലേ? അത് വേറെ സിസ്റ്റമാണ്. പേളിമാണിയുടെ കാര്യത്തിൽ പറഞ്ഞത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
സിസ്റ്റർ ലൂസി കളപ്പുരയെ കാണാൻ മഠത്തിലേക്ക് രണ്ട് മാധ്യമ പ്രവർത്തകർ വന്നു. സിസ്റ്റർ ലൂസിയെ നിങ്ങൾക്കറിയാം, മടഞ്ചാടിയാ. അപ്പം അവർ വന്ന് അവരെ കാണാൻ വന്നു എന്നുള്ള മഠത്തിനകത്തുള്ള പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞ ആളാണ്, മടഞ്ചാടിയല്ല. അപ്പോൾ അവരെ കാണാനായിട്ട് രണ്ട് മാധ്യമ പ്രവർത്തകർ വന്നതിന് അവർക്ക് അവിശുദ്ധ ബന്ധമുണ്ടെന്നും അവർ കർത്താവിനെ തേച്ചു എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ മണവാട്ടിയല്ലയോ? അപ്പോൾ അവിശുദ്ധ ബന്ധം മറ്റൊരാളുമായിട്ടുണ്ടെങ്കിൽ അത് കർത്താവിനെയല്ലേ തേക്കുന്നത്? കർത്താവാണല്ലോ കെട്ടിയവൻ. കർത്താവിൻ്റെ മണവാട്ടി എന്ന് പറയുമ്പം കർത്താവല്ലേ കെട്ടിയവൻ? ആരായിരിക്കും ഏസപ്പനാണ്, ഏസപ്പൻ്റെ കെട്ടിയോളാ. എന്തരോ എന്തോ. സിസ്റ്റർ ലൂസി കളപ്പുരയെ അത് ഞാൻ പറഞ്ഞില്ല. പിന്നെ നമ്മുടെ ഇവളല്ലേ പേളി മാണിയുടെ, അത് കൗദശീകമല്ല. അർത്ഥം ചോദിക്കരുത്, എനിക്ക് അതിൻ്റെ അർത്ഥമൊന്നും അറിഞ്ഞുകൂടാ. എനിക്കത് മനസ്സിലായത് വ്യഭിചാരം ആണ് എന്നുള്ളൊരു ടേമിൻ്റെ മറ്റൊരു കൊളോക്കിയൽ ലാംഗ്വേജാണത്, കൗദശീകമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രായപൂർത്തിയാകാത്ത +1 വിദ്യാർത്ഥിനിയെ പള്ളിമേടയിലിട്ട് ദിവ്യബലി അർപ്പിച്ച ഡാക്ടർ റാബിൻ അച്ഛൻ. അയാൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നത് ബലിയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. അങ്ങനെ എന്തിനാ ചെയ്തപ്പോഴത്തേക്ക് കാറ്റൂതി ദൈവം ഊതി കൊടുത്താണ് കൊച്ചുണ്ടായെന്ന് പറഞ്ഞ്. അവസാനം പോലീസുകാർ വന്ന് പിടിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് അത് അച്ഛനല്ല, ആ കൊച്ചിൻ്റെ അച്ഛൻ്റെ അച്ഛൻ ചെയ്തതാണ്. അതായത് പ്രഗ്നൻ്റായ പെൺകുട്ടിയുടെ അച്ഛനാണ് അത് ചെയ്തതെന്ന് പറഞ്ഞ്. അവസാനം പ്രഗ്നൻ്റായ കൊച്ചിൻ്റെ അച്ഛൻ അത് ഏറ്റ്, കൊച്ചിൻ്റെ അച്ഛൻ ഏറ്റിട്ടും ആ അച്ഛനല്ല ഈ അച്ഛനെന്ന് പോലീസ് കണ്ടുപിടിച്ച്. DNA test എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. DNA ടെസ്റ്റിൽ റോബിൻ അച്ഛനാണ് ആളെന്നും പിടികിട്ടി. അപ്പോഴും ഇങ്ങേര് പറഞ്ഞ് സഭയ്ക്ക് വേണ്ടിയിട്ട് റോബിൻ അച്ഛൻ is the perfect man എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുത്ത മഹത്ത് വ്യക്തിയാണ് ഇങ്ങനെ. അത്രയും നിരപരാധിയായ റോബിൻ വടക്കുംചേരിയെ നിങ്ങൾ ക്രൂശിക്കരുത് എന്നൊക്കെ പറഞ്ഞ പുള്ളി പറഞ്ഞു. മുദ്രപത്രങ്ങളുടെ ദാസൻ ജോർജ് ആലഞ്ചേരി എന്ന മാറാലഞ്ചേരി നിരപരാധിയാണെന്ന് കണ്ടെത്തി. എന്ന് വെച്ചാൽ സഭയുടെ സ്വത്തുവകകൾ ആരും അറിയാതെ, സഭക്കാരറിയാതെ കട്ടുമുടിച്ച് തിന്ന നാറിയെ ഏറ്റവും നല്ലവനാണെന്ന് കണ്ടെത്തിയ മിടുക്കനാണ്. ഇനി ഒരെണ്ണമുണ്ട്, ഇനിയത്തെയാണ് ഏറ്റവും നല്ലത്. സഭയുടെ സഹനദാസൻ പീഡിത മിശിഹ പരിശുദ്ധ പ്രാങ്കോ നമുക്ക് അറിഞ്ഞൂടെ, 13 പ്രാവശ്യം റേപ്പ് ചെയ്ത അങ്ങേര് പരിശുദ്ധനും നിരപരാധിയും കന്യകനുമാണെന്ന് കണ്ടെത്തി. അത് പിന്നെ കന്യക സർട്ടിഫിക്കറ്റ് ഓൾറെഡി കിട്ടുമല്ലോ. പ്രസവിച്ചവർക്ക് വരെ കന്യകാ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നൊരു പ്രത്യേകതരം ആൾക്കാരല്ലേ. പിന്നെ അങ്ങേർക്കും കന്യക, പ്രാങ്കോയ്ക്ക് കന്യകാ സർട്ടിഫിക്കറ്റ് കൊടുത്തത് ഇങ്ങേരാണ് കേട്ടോ. അതുണ്ട്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരെണ്ണം. മറിയക്കുട്ടി കൊലക്കേസിൽ, മറിയക്കുട്ടി കൊലക്കേസിൻ്റെ കേസ് പറഞ്ഞ അയ്യോ ഒന്നും പറയണ്ട. കോടതി ശിക്ഷിച്ച ഫാദർ ബെനഡിക്റ്റ് ഓണംകുളം നിരപരാധിയാണെന്ന് കണ്ടെത്തി. ഇതൊക്കെ അങ്ങനെ മന്ത്രിച്ച് കണ്ടെത്തുന്നതാണ്. അതായത് സഭയുടെ ഒരു ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടാണ് ഈ പറയുന്ന മഹത് വ്യക്തി. അദ്ദേഹം കണ്ടെത്തിയ കണ്ടെത്തലുകളൊക്കെ പള്ളി ഇനി എന്തെല്ലാം കിടക്കണം എന്നറിയാമോ? നോബൽ തോമസ് പാറയ്ക്കലിൻ്റെ കണ്ടെത്തലുകൾ എണ്ണിയാൽ ഒടുങ്ങില്ല.
ഇത് കേട്ട് ദുഷ്ടരൂപിയായ ദുഷ്ടന്മാരായ കുറേ വൃത്തികെട്ടവന്മാർ സഭയെ എതിർക്കാനും സഭയെ തോൽപ്പിക്കാനും വേണ്ടി സഭയെ മ്ലേച്ഛീകരിക്കാനും വേണ്ടിയിട്ട് ഇമാതിരി കുൽസിലം ഉണ്ടാക്കിയതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, നോബിളച്ചൻ കള്ളു കുടിച്ചിട്ടല്ലേ പോലീസ് പിടിച്ചത്? കള്ളെങ്ങനെ കുടിച്ചു എന്ന് നിങ്ങൾക്കറിയോ? അങ്ങേരുടെ കുപ്പിക്കകത്ത്, അതായത് ഇപ്പോൾ വീഞ്ഞു കുപ്പിയുണ്ടല്ലോ, നമ്മളിപ്പോൾ കർത്താവിന് വേണ്ടിയിട്ട് ഒരു കാര്യമൊക്കെ ചെയ്യുമല്ലോ, ഇവരെന്തരാ ഒരെണ്ണം ചെയ്യും, കുർബാന എന്തരാണ്. അപ്പോൾ അതിനകത്ത് പിന്നെ കള്ള് കൊടുക്കും, വീഞ്ഞു കൊടുക്കും, പിന്നെ അത് പിന്നെ യേശപ്പൻ്റെ രക്തമാണ്. പിന്നെ ഒരു അപ്പം കൊടുക്കും, ഒരു ചെറിയ നൈസായിട്ടുള്ളൊരു, അത് യേശപ്പൻ്റെ മാംസമാണ്. അങ്ങനെ യേശപ്പനെ കൊന്നു തിന്നും, അങ്ങനെ ഒരു ടേമുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ കൂടുതൽ ഡെപ്തൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ എന്തരാ ആണ്. അപ്പോൾ ആ കൊടുക്കണ വീഞ്ഞില്ലേ, ആ കൊച്ചിത്, അത് ഇച്ചിരി പുലേ ഉള്ളൂ, സർണിയോളേ ഉള്ളൂ. അതിനകത്ത് ആരാണ്ട് ഡബിൾ ഡ്രഗ് ഒഴിച്ചു വെച്ച് പുള്ളി അറിയാതെ എടുത്ത് മോന്തി. അതിലാണ് ഈ പ്രശ്നം വന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യവും പറയുന്നുണ്ട്, ഇതവരുടെ സംശയമാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഒരുപാട് പേര് ഇങ്ങനെ വൈദികർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഭരണകൂട ക്രൂരതയ്ക്കെതിരെ ശക്തമായി പ്രതികരിക്കാനും വേണ്ടി ആഹ്വാനം വരെ കൊടുത്തു. നമുക്കൊരു നിമിഷത്തേക്ക് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കാം. എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും കൂടെ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കാം. ഹാലേലൂയ സൂത്രം കർത്താവേ, നോബിളച്ചന് നല്ല ബുദ്ധി കൊടുക്കണേ. അല്ല, നോബിളച്ചനല്ല ഇവിടെ കുഴപ്പം, ഭരണകൂടമല്ലേ. ഹാലേലൂയ സൂത്രം കർത്താവേ, ഭരണകൂടത്തിന് നല്ല ബുദ്ധി കൊടുക്കണേ. നോബിളച്ചൻ ഇനി കുടിച്ചിട്ട് വന്നാൽ അദ്ദേഹത്തിനെ പിടിക്കാതിരിക്കാനും അദ്ദേഹത്തിനെ ഉപദ്രവിക്കാതിരിക്കാനും വേണ്ടി നമുക്ക് എല്ലാവർക്കും കൂടെ ജോയിൻറ്റ് പ്രാർത്ഥന നടത്താം. വേണമെങ്കിൽ നമുക്ക് അവിടെ പോയി ഒരു പത്രവും വാങ്ങിക്കാം. ഏത് ആലപ്പുഴ, ചിലപ്പോൾ ഫലം കണ്ടേക്കും. വിഷയം നമ്മളിതിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയുക, ഏറ്റവും വലിയ ക്രിമിനലുകളാണ് മറ്റുള്ളവരെ ക്രിമിനലുകളെന്ന് പറയുക. എന്ത് തന്നെ കൊളിക്കാനുണ്ടോ അത് മറ്റുള്ളവരുടെ തലയിൽ അടിച്ചേൽപ്പിക്കുക. മൈസെൽഫ്, എൻ്റെ എക്സ്പീരിയൻസ് അതങ്ങനെയാണ്, മനസ്സിലായില്ലേ? നമുക്കെതിരെ എന്നും യുദ്ധപ്പുറപ്പാടാണ്, അവിടെ നിന്നുകൊണ്ട് കൊലവിളി നടത്തുന്നതാണ്. സത്യത്തിൽ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്, ഈ ചെന്നായ്ക്കളാണ് ഇതത്രയും ചെയ്യുന്നത്. ഇപ്പോൾ കൊലപാതകം, കടത്തൽ, കൂട്ടിക്കൊടുപ്പ് ഇതൊക്കെ ചെയ്യുന്നവർ നമ്മളെ അത് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കും, നമ്മളതാണെന്ന് പറയും. സെയിം തിങ്ങാണ് നോബിളച്ചൻ്റെ ഒരു സ്ട്രാറ്റജി. പേളി കൊച്ച് പള്ളിയിലും വെച്ച് കല്യാണം നടത്തി, അപ്പുറത്തും വെച്ച് നടത്തി. ഇത്രയും പബ്ലിക്കായിട്ട് ആ കുട്ടീനെ അപമാനിക്കുകയും ചെയ്തു. ആക്ച്വലി ഈ നാട്ടിൽ അങ്ങനെ അപമാനിക്കാനുള്ള റൈറ്റ്സ് ഇല്ല. അതിൻ്റെ റീസൺ എന്താണെന്നറിയാമോ? ഈ ഇന്റർകാസ്റ്റ് മാരേജ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. ഇവിടെ ഇന്റർകാസ്റ്റ് മാരേജിന് അക്സെപ്റ്റൻസ് ഉണ്ട്. അങ്ങനെ ചെയ്യാതെ അവരവരുടെ മതാചാരപ്രകാരം എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചെയ്തു കൊടുക്കണം, നിഷേധിക്കാനുള്ള ഇതില്ല. അത് നമ്മുടെ റൈറ്റ്സ് ആണ്. പക്ഷേ ആ റൈറ്റ്സിനെ പോലും നിഷേധിക്കുന്ന രീതിയിൽ പേളിയെ അപമാനിക്കുക മാത്രമല്ല അവഹേളിക്കുകയും ചെയ്തു. ഇതും പോരാതെ Doctor Robin, I mean doctor Robin അല്ലല്ലോ, ഫാദർ റോബിൻ. പടച്ചോനെ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞിപ്പോൾ ഡോക്ടർ റോബിൻ്റെ ആൾക്കാർ വരും. ഫാദർ റോബിൻ ഡിക്രൂസ് അണ്ണൻ ഒരു കൊച്ചിനെ അങ്ങോട്ട് ബലാത്സംഗം ചെയ്ത് ചീത്തയാക്കി. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയല്ല, പിന്നെ പള്ളി മേടയ്ക്കകത്തിട്ട് വെഞ്ചരിച്ചേണമെന്ന്, അങ്ങനെ എന്തരാ ചെയ്തേണമെന്ന്, അങ്ങനെ ചെയ്ത് കൊച്ചു കൊച്ചുണ്ടായി. പക്ഷേ അത് ദൈവം കൊടുത്ത കൊച്ചാണെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇവരാരും വിശ്വസിക്കാൻ തയ്യാറായില്ല. ഭാഗ്യം, അന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു ടീമൊന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ DNA ഒക്കെ നടത്തിയ പലതും വെളിയിലേക്ക് വരുമായിരുന്നു. എനിവേ, എന്തായാലും DNA കൂടെ ഫാദറാണ് റോബിനാണെന്ന് മനസ്സിലാക്കി റോബിനെ പിടിച്ചകത്താക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും കൂടുതൽ എഫർട്ട് എടുത്തതാണ്. അതേപോലെ സിസ്റ്റേഴ്സിനെ മോശം പറയാൻ, കുഞ്ഞാടുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ ആണുങ്ങളെ വരും, ബിഷപ്പന്മാരും അച്ഛന്മാരും വരും. കുഞ്ഞാട് കന്യാ സ്ത്രീകൾ വരത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടല്ല അവരെ ഇങ്ങനെ ഇവർ ശത്രുപക്ഷത്ത് വെച്ചിരിക്കുന്നത്. എന്ത് തന്നെ ആയാലും ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ ഏറ്റവും വൾഗറായ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ വൃത്തികെട്ടവൻ്റെ യഥാർത്ഥ മുഖമാണ് നിങ്ങളിപ്പോൾ തുറന്ന് കണ്ടത്. ഇവനൊക്കെ കള്ളും കുടിച്ച് പേത്ത് കൂത്തടിച്ച് നടന്നിട്ടാണ് നാട്ടുകാരെ ഉപദേശിക്കുന്നത്. എടാ ആദ്യം നീ കുടി നിർത്ത്. ഇച്ചിരി മണിയൊക്കെ കുടിച്ച് വീട്ടിൽ കിടന്നുറങ്ങുന്ന കണക്കല്ല കള്ളും കുടിച്ച് വണ്ടി ഓടിക്കുന്നത്. നീ കുടിച്ചോണ്ട് ഓടിക്കുന്ന സമയത്ത് എതിരെ വരുന്നവനക്ക് ബോധം ഉണ്ടായാലും കാര്യമില്ലല്ലോ, നിനക്ക് ബോധമില്ലല്ലോ. എൻ്റെ കയ്യും കാലും ആടുകയാണെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവനും ഇതിനും പ്രശ്നമാണ്. അപ്പോൾ ആകെ മൊത്തത്തിൽ പ്രശ്നമാണ്. അത് നമുക്കിതിനകത്തൊന്നും പറയാനില്ല. നല്ല കാര്യം, നമുക്ക് പ്രാർത്ഥിക്കാം, അത്ര തന്നെ. പള്ളിയിൽ അച്ഛന്മാരൊക്കെ ഇങ്ങനെ പിടിവിടുമ്പോഴത്തേക്കാണ്. അല്ലെങ്കിലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ക്രൈസ്തവ കമ്മ്യൂണിറ്റിക്ക് ആകെ ഈ തേട്ടുമാട്ടുകളാണുള്ളത്, പ്രശ്നങ്ങളിലാണ് അവരുള്ളത്, മൊത്തത്തിൽ പ്രശ്നമാണ് അവർക്ക് അല്ലേ? കണ്ടില്ലേ, കന്യാസ്ത്രീമാർ ചുമ്മാ അത്രടം വരെ പോയാണ്, ഉടനെ ദാ പിടിച്ചു ഛത്തീസ്ഗഡിൽ പിടിച്ച് അകത്തങ്ങാക്കി, അവരെ റിമാൻഡിലും ചെയ്തു. എന്തെല്ലാം കഷ്ടപ്പാടുകളാണ്, എങ്ങനെയെല്ലാം ജീവിക്കേണ്ടതാണ്. ആർക്കും ഒന്നും മിണ്ടാൻ വയ്യ, നിൽക്കാൻ വയ്യ, നടക്കാൻ വയ്യ. ആകെ ഒരു ഷോണണ്ണനാണുള്ളത്. ഇനി ഷോണണ്ണനാണ് ഇതുപോലത്തെ ഒരു കെണിയിൽ പോയി വീഴേണ്ടത്. ആൾറെഡി ബോധമുള്ളവർക്ക് മനസ്സിലാവും. കാരണം ഒരു പെണ്ണിനെ മതം മാറ്റി കൂടെ നിർത്തിയിട്ട് ലവ് ജിഹാദിനെ പറ്റി ഘോരം പ്രസംഗിക്കാൻ എനിക്ക് എന്ത് അധികാരം? ഈ ലവ് ജിഹാദ് അല്ലല്ലോ ഇവിടെ പ്രശ്നം. ലവ് ജിഹാദ് ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് വീണ ചേച്ചി. ഏത് പിണറായി അണ്ണൻ്റെ കൂടെ ഇരിക്കുന്ന മോള്, പിണറായി അണ്ണൻ്റെ മോള് വീണ ചേച്ചി അവിടെ ഇരിക്കുകയല്ലേ. അവർക്ക് ലവ് ജിഹാദിൻ്റെ ഇരയാകേണ്ടി വന്നിട്ടില്ല വെച്ചാൽ ഇവിടെ വേറെ ആരും അങ്ങനെ ഒരു ഇരയില്ല. ആർട്ടിക്കുലേറ്റ് ചെയ്തിട്ടൊരു കമ്മ്യൂണിറ്റി അപമാനിക്കാനും അവഹേളിക്കാനും ഒക്കെ പറ്റും, സിമ്പിളാണ്. ഒന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അണ്ണന്മാരെ, ക്രിസംഗികളെ, വരൂ വരൂ വരൂ, മോസ്റ്റ് welcome. ഇതിന് യെല്ലോ കാർഡേ വരുവുള്ളെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം നിങ്ങൾക്കതല്ലേ അറിയാം, റിപ്പോർട്ട് അടിക്കുക, ചീത്ത വിളിക്കുക. വന്ന് ചീത്ത വിളിച്ചോ, നീ ഇപ്പോഴേ വന്നിട്ട് നീ മുറിയുണ്ടിന്ന് വിളിക്കണ മറന്നോടി, നീ നബിയെ കുത്തിനബിന്ന് വിളിച്ചില്ലേ മറന്നോടി, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. പക്ഷെ അതിനേക്കാൾ വേറൊരു സാധനം എൻ്റെ കയ്യിലുണ്ട്, ഞാനങ്ങോട്ട് പറയും, എന്നെ കണ്ട് പറയിക്കരുത്, ഒന്നും പറയുന്നില്ല. ഈ ഇടയ്ക്ക് ലിബി ഒരു വിധി കൊണ്ടുവന്നിട്ടുണ്ട്, അതും കൂടെ ഞാൻ എടുത്ത് വെച്ച് പറയും, അത്രയേ ഉള്ളൂ. Bye bye. വിധി എന്താണെന്ന് സംശയമുണ്ടോ? അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. കന്യാമറിയം വെർജിൻ അല്ല എന്ന് കോടതിയാണ് വിധിച്ചേ. ലിബിയായിരുന്നു വാദി, സോറി പ്രതി. പ്രതിയായ ലിബി ആ കോടതി വിധി പ്രതിക്ക് സാധകമാകുന്ന രീതിയിൽ വിധിച്ചു കൊടുത്തു കോടതി. കന്യാമറിയത്തിൻ്റെ വെർജിൻ സർട്ടിഫിക്കറ്റൊന്നും എനിക്ക് തരാനൊക്കത്തില്ല. പ്രതിയായ ലിബിക്ക് വെർജിൻ അല്ല എന്ന് വിശ്വസിക്കാനും വാദിയായ സഭക്കാർക്ക് വെർജിനാണെന്ന് വിശ്വസിക്കാനുമുള്ള എല്ലാ റൈറ്റ്സും ഉണ്ടെന്ന് പറഞ്ഞിട്ട് സുനു കൂത്ത് കോടതി എടുത്ത് അങ്ങ് ദൂരെ കളഞ്ഞു. അതാണ്. അപ്പോൾ അതിൻ്റെ വിശദീകരണം കൂടി ഞാൻ വരുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഏത്? അത് തന്നെ. ബൈ. ലവ് ജിഹാദ് മന്ന മന്നാക്കട്ടേന്ന് പറഞ്ഞിട്ടുണ്ടെടാ നോബിൾ ഇനി ഇറങ്ങിയ എൻ്റെ ഫാദറാണ് അത് ഇതാണെന്നൊന്നും നമ്മൾ നോക്കത്തില്ല, മനസ്സിലാക്കിക്കോ. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോഴാണ്.